ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് priscilla benjamin. നിങ്ങളെല്ലാവരെയും സുഖം എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതോടൊപ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്റ്റഫ്ഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. സാധാരണ ഉണ്ടാക്കുന്ന സ്റ്റഫ്ഡ് ചിക്കൻ അല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റഫ്ഡ് ചിക്കനാണ് ഇത്. മാത്രമല്ല ഇതിൻ്റെ കൂടെ നല്ല സോസും സ്മാഷ് പൊട്ടറ്റോയും വെജിറ്റബിൾ സ്റ്റിർ ഫ്രൈയും വരുന്നുണ്ട്. നല്ലൊരു മീലാണ്. ലഞ്ചിനോ ഡിന്നറിനോ എന്തിനു വേണമെങ്കിലും നല്ലൊരു മീലായിരിക്കും ഇത്. ഗോതമ്പ് അരിയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നല്ല ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ലൊരു ഓപ്ഷനായിരിക്കും. അപ്പോൾ ഒട്ടും താമസിയാതെ നേരെ വീഡിയോയിലേക്ക്. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ ചേർക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചിയും അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ സോത്തെ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് ഒരു കപ്പ് പാലൊക്കെ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ബട്ടർ, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് കോണും കൂടി ചേർത്ത് കൊടുക്കാം. കോണും സ്പിനച്ചും വെന്ത് വരുമ്പോഴേക്കും ഇതെല്ലാം കൂടിയിട്ട് ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചീസ് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തത് ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്ലാറ്റൻ ചെയ്യണം. ഇതിൻ്റെ കട്ടിയൊക്കെ നല്ലതുപോലെ കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ട് സ്ലൈസായിട്ട് പകുതി വരെ കട്ട് ചെയ്യാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട, നടുകയിൽ നിന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട, സ്ലൈസായിട്ട് പകുതി കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ക്ലീൻ റാപ്പ് കൊണ്ടൊന്ന് പൊതിഞ്ഞതിന് ശേഷം ഒരു സൈഡിൽ ഉപ്പും കുരുമുളകും ചേർക്കാം. രണ്ട് സൈഡിലും ഉപ്പും കുരുമുളകും ചേർക്കാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് മീറ്റ് ഹാമർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കട്ടിയൊന്ന് കുറച്ച് തിന്നാക്കിയെടുക്കാം.
ഇപ്പോൾ ചിക്കനൊക്കെ നല്ല തിന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഫില്ലിംഗ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് ചീസും ചേർത്ത് ഒന്ന് നമുക്ക് ഈ ചിക്കൻ റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് നൂല് കൊണ്ട് 3 സൈഡും നമുക്കിങ്ങനെ കെട്ടി കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഈ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ കുക്കായിട്ടുണ്ട്. ഈ ചിക്കൻ ഒന്ന് എടുത്ത് മാറ്റാം. ഇനി അടുത്തത് നമുക്ക് ക്രീമി mushroom sauce ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ പാനിൽ തന്നെ 1 കപ്പ് മഷ്റൂം ചേർക്കാം. കുറച്ച് ഉപ്പും ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അര ഗ്ലാസ് വെള്ളം ചേർക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീം ചേർക്കാം. ഈ സമയത്ത് ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വയ്ക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചീസ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ എല്ലാം ഇട്ടതിന് ശേഷം ഒന്നും കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ചീസ് ഇട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ക്രീമി mushroom sauce ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വെജിറ്റബിൾ സ്റ്റിർ ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് 5 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് നല്ലതുപോലെ നല്ലതുപോലെ സോത്തെ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ബ്രോക്കലി ചേർക്കാം. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർക്കാം.
ബ്രോക്കലി വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാത്രം മതി. ബ്രോക്കലി ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ഇത് നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി പ്ലേറ്റിംഗ് ചെയ്യാനാണ്. ആദ്യം തന്നെ ചിക്കനിലെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചിക്കൻ സ്ലൈസായി കട്ട് ചെയ്യാം. എന്നിട്ട് brocali stir fry വെക്കാം. അതോടൊപ്പം തന്നെ ക്രീമി mushroom sauce ഉം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ മാഷ് പൊട്ടറ്റോയും കൂടിയും വെക്കാം കേട്ടോ. മാഷ് പൊട്ടറ്റോ ഞാൻ സ്റ്റേക്കിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. മാഷ് നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ മറക്കരുത്. ഞാൻ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.